നേരത്തെ ഞാൻ വേറൊരു അക്കാഡമിയിൽ ചേർന്നു. പക്ഷേ അവിടെ ലൈക്ക് നമുക്കവർ തന്നപ്പോൾ റീഡിങ്, ലിസണിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് എന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷെ റീഡിങ്ങും ലിസണിങ്ങും ഒന്നും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ നമുക്കിങ്ങനെ വീഡിയോസ് അയച്ചു തന്നിട്ട് നമ്മളോട് പറയുന്നു കണ്ടോളാൻ പറഞ്ഞു. പക്ഷെ എനിക്കൊന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാനൊരു ഒരു ജിജി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ പേര് ഞാൻ പ്രത്യേകം പറയാൻ വേണ്ടിയിട്ട് ഓർക്കുവാണ് മാം. ആ ചേച്ചിയാണ് എന്നെ സത്യം പറഞ്ഞാൽ Jeime Academy-യിൽ എത്തിച്ചത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് റീഡിങ്ങിലും ലിസണിങ്ങിനും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് അക്കാഡമീസ് എടുത്ത് കൊടുക്കും. അതുവരെ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ സെപ്പറേറ്റ് ഒരു ക്ലാസ് റീഡിങ്ങിനും ലിസണിങ്ങിനും ഉണ്ട് എന്നുള്ളത്. ഞാൻ ചിന്തിക്കുന്ന ഓക്കെ ഇങ്ങനെയായിരിക്കും എല്ലാ ഇതും എന്നാണ്. എങ്ങനെയാണോ റൈറ്റിങ്ങും സ്പീക്കിങ്ങും പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ റീഡിങ്ങും ലിസണിങ്ങും എടുക്കും എന്നുള്ളത് ഞാൻ അറിയുന്നത് ആ ചേച്ചി വഴിയാണ്. അപ്പോഴാണ് ഞാൻ അയ്യോ കർത്താവേ അപ്പൊ ഞാൻ പെട്ടോ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തുന്നത് മാം. എനിക്ക് എനിക്കൊന്നും പറയാൻ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. കാരണം മാമിന്റെ ഒരു എടുത്തു പറയേണ്ടതാ, എനിക്കറിയില്ല, നമ്മളെ നേഴ്സുമാർക്ക് വേണ്ട ഒരു മെയിൻ കാര്യമാണ് ക്ഷമ എന്നുള്ളത്. അത് ഭയങ്കരമായിട്ടുള്ള ആളാണ് മാം. ഭയങ്കര ഹാപ്പിയാ. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഞാൻ ഈ അക്കാഡമിയിൽ വന്നതുകൊണ്ട് മാത്രം, അത് മാത്രമാണ്, അല്ലാതെ എനിക്ക് ഒന്നും എടുത്തു പറയുവാണെങ്കിൽ റീഡിങ് ലിസണിങ് ഞാൻ പ്രത്യേകിച്ച് പറയും. കാരണം എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ബിഗ് സീറോ ആയിട്ടാണ് ഞാൻ വന്നത്. എല്ലാം ബി കിട്ടിയത് ഭയങ്കര ഹാപ്പിയാണ് മാം. അതിപ്പോ ലിസണിങ്ങിന്റെ ആയാലും റീഡിങ്ങിന്റെ ആയാലും അത് എന്റെ കഴിവല്ല, മാമിന്റെ കഴിവാണ്. ലിസണിങ് എ പാർട്ട് പോയപ്പോഴും ഞാൻ പിടിച്ചു നിന്നത് ബി പാർട്ടും സി പാർട്ടും അത് മാം പഠിപ്പിച്ച മാമിന്റെ ടെക്നിക്സ് വെച്ചിട്ടാണ്. ആ ഓരോ സ്ട്രാറ്റജീസ് സത്യം പറഞ്ഞാൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഓക്കെ മാം ഇത് പഠിപ്പിച്ചല്ലോ, ഓക്കെ because വരുമ്പോൾ ടു വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ആ ഒരു സ്ട്രാറ്റജീസ് വെച്ചിട്ടാണ് ഞാൻ സത്യമായിട്ട് മാം എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇവിടെ ചെയ്യുമ്പോഴും ഞാൻ ഓർത്തത് എനിക്ക് എ പാർട്ട് എന്തായാലും കിട്ടും, സോ ഞാൻ അങ്ങനെ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട. ബട്ട് സ്റ്റിൽ മാം പഠിപ്പിക്കും. ഞാൻ മാമിന് ക്ലാസ്സിൽ ഞാനിരുന്നത് ഓർമ്മയുണ്ടെങ്കിൽ അറിയാം, ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കും മാം അതാണോ അതാണോ. പക്ഷെ എന്നാ കൂടെ മാം എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. റൈറ്റിങ്ങും സ്പീക്കിങ്ങും ഞാൻ പറയുവാണെങ്കിൽ വേറൊരു ജിഷ മാം തന്നെയായിരുന്നു എനിക്ക് എടുത്തോണ്ടിരുന്നത്. മാമും അടിപൊളിയായിട്ട് ക്ലാസ് പഠിപ്പിച്ചു തന്നു. അതിപ്പോ ഞാൻ മടി പിടിച്ചാലും മാം മടി പിടിക്കാതെ എന്നെ വിളിക്കുമായിരുന്നു എല്ലാ ക്ലാസ്സിനും. അതായിരുന്നു ഏറ്റവും ഇത്. സ്പീക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പഠിച്ചിരുന്ന അക്കാഡമിയിൽ ഞാനൊരു ഒരു കുറച്ച് നാളത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തായിരുന്നു. അത് അത് അറ്റൻഡ് ചെയ്തപ്പോൾ അവരെനിക്കിങ്ങനെ ഓക്കെ ഒരു ടാസ്ക് തന്നു, അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാതെ പറഞ്ഞ് മാത്രമാണ് തന്നുകൊണ്ടിരുന്നത്. ഞാൻ ചെയ്യുന്നതൊക്കെ ഓക്കെ ആണ് എന്നാ മാം പറയുമായിരുന്നു. ഇവൻ ഞാൻ റൈറ്റിംഗ് എഴുതുമ്പോഴും ഓക്കെ ആണെന്ന് പറയുമായിരുന്നു. സോ റൈറ്റിംഗ് സ്പീക്കിംഗ് കുഴപ്പമില്ലാണ്ടാണ് ഞാൻ ജെ എമ്മിൽ എത്തുന്നത്. പക്ഷെ ഞാൻ ജെ എമ്മിൽ മനസ്സിലായി എൻ്റെ റൈറ്റിംഗ് സ്പീക്കിംഗ് നല്ല കുഴപ്പമുണ്ടെന്ന്. പിന്നെ പറയാനുള്ളത് റീഡിങ് ലിസണിങ്ങിലേക്ക് വീണ്ടും ഞാൻ തിരിച്ചു വരുവാണ്. മാം എനിക്കറിയില്ല പറയണവര് വിശ്വസിക്കുമെന്ന്. ഞാൻ എൻ്റെ എക്സാമിന് റീഡിങ് എഴുതി കഴിഞ്ഞത് ഒമ്പത് മിനിറ്റിലാണ്. ഒമ്പതാമത്തെ മിനിറ്റിൽ ഞാൻ ആൻസേഴ്സ് ചെക്ക് ചെയ്യുക.
കാരണം നമുക്കൊരു ആൻസർ ഉണ്ടായിരുന്നു, അതിൽ ഇച്ചിരി ഉള്ളിൽ കയറി കിടക്കുന്ന ഒരു ആൻസർ ഉണ്ടായിരുന്നു, അതെനിക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ ആ ക്വസ്റ്റ്യൻ മാം പറയുന്ന ഓരോ പോയിന്റിന്റെ മനസ്സിലേക്ക് വരും എക്സാം എഴുതുമ്പോൾ, കിട്ടിയില്ലെങ്കിൽ അവിടെ വിടണം, പോയിക്കോളണം, അവിടെ നിൽക്കരുത്. ഓക്കെ, ഞാൻ അതവിടെ വിട്ടു. അതവിടെ വിട്ടിട്ട് പിന്നെ ഞാൻ വേറെ ബാക്കി ബാക്കി ഫിൽ ഇൻ the blanks ഒക്കെ ചെയ്തു. അപ്പൊ ആ ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ അത് മൊത്തം എനിക്കൊന്ന് വായിച്ചാലേ കിട്ടുള്ളൂ. സോ നമ്മൾ ആ സ്കിമ്മിങ് ആൻഡ് സ്കാനിങ് ചെയ്യുന്ന സമയത്ത് നമുക്കത് തപ്പിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ല. സോ ഞാനത് അവിടെ വിട്ടു. വിട്ടിട്ട് ഞാൻ ഓക്കെ ഒരു മാർക്കല്ലേ പോട്ടെ. വന്നു കഴിഞ്ഞിട്ടും ഞാൻ നോക്കുമ്പോ എനിക്ക് സമയം കിടക്കും. ഞാൻ ആ ടൈമർ ഉണ്ടായിരുന്നു ഞാൻ എഴുതിയ സ്ഥലത്ത്, അവരിങ്ങനെ ടൈമർ നമ്മൾ കാണിക്കും. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ, അത്ര ഉള്ളോ അങ്ങനെ എന്റെ മനസ്സിൽ. ഓക്കെ, അപ്പൊ എനിക്ക് സമയമുണ്ട്. ആ ഒരെണ്ണം മാം ഞാൻ ആ ഒരെണ്ണം കണ്ടുപിടിച്ചു. പിന്നെ ഞാൻ ആദ്യം മുതൽ ഫസ്റ്റ് മുതൽ രണ്ട് പ്രാവശ്യം ഞാൻ റീചെക്ക് ചെയ്തു എന്റെ ആൻസേഴ്സ്. റീഡിങ് ആട്ടോ മാം ഞാൻ പറയുന്നത്, റീചെക്ക്, അതായത് രണ്ട് പ്രാവശ്യം വൺ ടു സെവൻ ഞാൻ ഒന്നുകൂടെ, കാരണം എനിക്ക് മിക്കപ്പോഴും ജെ എമ്മിലെ മോക്ക് ചെയ്യുമ്പോൾ വൺ ടു സെവനിലാണ് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും രണ്ട് പ്രാവശ്യം എനിക്ക് ആൻസേഴ്സ് റീചെക്ക് ചെയ്യാനുള്ള സമയം അവിടെ കിട്ടി. കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ സമയം കിട്ടി മാം, ഇഷ്ടം പോലെ സമയം കിട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ നമ്മളിങ്ങനെ ഓരോരുത്തരും, ഞാൻ Jeime Academy-യിലെ വീഡിയോസ് ഇരുന്ന് കണ്ടിന്യൂസ് കാണുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ഇതുപോലത്തെ റിവ്യൂ വീഡിയോസ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ. ഞാനിങ്ങനെ മാം പറയുമ്പോഴോർക്കും പറ്റുമോ എനിക്ക് പറ്റുമോ, എന്നെ തന്നെ ഡൗട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ആ വീഡിയോസ് കാണുമ്പോൾ ഞാൻ റീസെന്റ് കൂടെ വീഡിയോസ്, ഞാൻ വീഡിയോ കണ്ട് മാക്സിമം ജെ എമ്മിലെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. മാമിന്റെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ കോൺഫിഡൻസ് വരും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ അക്കാഡമി പറഞ്ഞപ്പോഴാണെങ്കിലും എനിക്ക് ക്ലാസ് എക്സാമിന് മുമ്പ് ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്നു. അത് ഏറ്റവും വലിയ thanks. കാരണം എനിക്ക് മാം മാമിന്റെ ഡീറ്റെയിൽസ് കോൺടാക്ട് തന്നിട്ടുണ്ടായിരുന്നു, because beginner ആയതുകൊണ്ട് മാം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ എന്ത് ഡൗട്ടും ഈവൻ ദോ ഞാൻ ഡൗട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മാം പറയും നാളത്തെ ക്ലാസ്സിൽ ഞാൻ ഇതാണ് പറയാൻ പോകുന്നത്, നാളെ ഞാൻ ഇതാട്ടോ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ കറക്റ്റ് ഞാൻ ചോദിച്ച ഡൗട്ടായിരിക്കും മാം പറയുന്നത്. അവിടെ ക്ലാസ്സിൽ എനിക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ ഓക്കെ ഞാൻ പറഞ്ഞ കൃത്യം ക്വസ്റ്റ്യൻ ആണല്ലോ മാം എടുത്തേക്കുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ടും ഞാൻ കണ്ടിട്ടില്ല മാം. എനിക്ക് എനിക്ക് വേറെ അക്കാഡമീസ് ഒക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നാമത് എനിക്കെന്ന് പറഞ്ഞാൽ റീഡിങ് ലിസണിങ് ഒന്നും അറിയത്തില്ലായിരുന്നു. സോ സ്കിൽ ട്രെയിനിങ് എന്താണെന്ന് ഞാൻ തന്നെ ചിന്തിച്ചു, എന്താണ് സ്കിൽ ട്രെയിനിങ്. അപ്പൊ ഞാൻ ആ മാമിനോട് വരെയും ചോദിച്ചു, മാം എന്താ മാം സ്കിൽ ട്രെയിനിങ് എനിക്കറിയില്ല. അപ്പൊ മാം പറയുന്ന സ്കില്ല് നിങ്ങൾ ചുമ്മാ ഇരുത്തി ഒരു വെറുതെ നിങ്ങൾ ഓൺ ചെയ്ത് വെച്ച് റീഡിങ് വായിച്ചു ആൻസർ കണ്ടുപിടിച്ചു, അത് അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്കിൽ ഡെവലപ്പ് ചെയ്യുക. അതായത് മാം ക്ലാസ് എടുക്കുമ്പോഴും പറയുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആ സ്കില്ലുണ്ട്, എല്ലാവർക്കും ആ സ്കില്ലുണ്ട്, അത് നമുക്കൊന്ന് പൊട്ടി പൊടി തട്ടി എടുക്കണം. അതാണ് മാം പറയുന്നത് എപ്പോഴും. കാരണം അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ഞാൻ മാം ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് അറിയില്ല ഞാൻ എങ്ങനെ എങ്ങനെയാണ്. പിന്നെ നമുക്ക് ടൈം മാനേജ്മെന്റ് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ ജയമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് എനിക്കത് കിട്ടിയത് തന്നെ മൊത്തത്തിൽ റെഡിയായത്. മാമിനറിയോ, ഞാൻ എക്സാം എഴുതിയ മെറ്റീരിയല് കറക്റ്റ് ഞാൻ നോക്കുമായിരുന്നു, ആ ജെ എം അക്കാഡമിയുടെ സീല് മാത്രം ഇല്ലല്ലോ ദൈവമേന്ന്. കറക്റ്റ് മാം എന്ന് വെച്ചാൽ എനിക്കറിയില്ല എത്ര പേര് വിശ്വസിക്കുമെന്ന്, അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, അത്രയും. അതായത് എ പാർട്ട് ഞാൻ പറയുവാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ മോക്കിന് വേണ്ടി, അതായത് മാം ഒരു നിയർലി അറൗണ്ട് ഒരു മുപ്പത് സെറ്റ് മുപ്പത്തഞ്ച് സെറ്റ് എ പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ജെ എമ്മിന്റെ മാത്രം. സോ മുപ്പത് സെറ്റ് മുപ്പത്തഞ്ച് സെറ്റ് എ പാർട്ടില് എങ്ങനെയാണോ ജെ എമ്മിലെ നമ്മുടെ മെറ്റീരിയൽസ് എനിക്കറിയില്ല, അത് തന്നെ ഒരു വ്യത്യാസവും ഇല്ല മാം. ഞാൻ പറയുവാണെങ്കിൽ ഇപ്പൊ എന്താണ് ഡെഫിനിഷൻ, ഓക്കെ അടുത്ത കോളം പറയുകയാണെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ്, അടുത്ത കോളം എല്ലാം പെർഫെക്റ്റ്, the ditto എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ മെറ്റീരിയൽസ് ആയിരുന്നു ഞാൻ പറയുവാണെങ്കിൽ ഉണ്ടായിരുന്നത്. പിന്നെ മാം ക്ലാസ്സിൽ എടുക്കുന്ന ലിസണിങ്ങിന്റെ, മാം ക്ലാസ്സിൽ എടുക്കുന്ന ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള, ആദ്യം ആദ്യം മാം ക്ലാസ്സിൽ എടുക്കുന്ന ഓഡിയോസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കേട്ടാൽ മനസ്സിലാവും. പിന്നെ പിന്നെ എടുത്തോണ്ടിരിക്കുന്ന ഓഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലാവാറില്ല. പിന്നെ ക്ലാസ്സിൽ ചേച്ചിമാര് പറയുമ്പോഴും എനിക്ക് കിട്ടാറില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഓക്കെ ആ ഓഡിയോ തന്നെ ഞാൻ സെർച്ച് ചെയ്ത് ഞാൻ കേൾക്കുമായിരുന്നു. സോ ഓഡിയോസ് ആണേലും റീഡിങ്ങിന്റെ മെറ്റീരിയൽസ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്. കറക്റ്റ് എക്സാമിന് വന്ന് അതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ പല മെറ്റീരിയൽസും കണ്ടിട്ടുണ്ട്, റീഡിങ്ങിന്റെ മെറ്റീരിയൽസ് നമുക്കിപ്പോ ഇപ്പൊ കുറെ അവൈലബിൾ ആണല്ലോ. Even O E T official സൈറ്റിൽ നോക്കുമ്പോഴും ഉള്ള മെറ്റീരിയൽസ് പോലത്തെ മെറ്റീരിയൽസ് അല്ല എക്സാമിന് ഇപ്പൊ വരുന്നത്. ആ മെറ്റീരിയലാണ് ഞാൻ ചെയ്ത് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തു. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ മോക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം മോക്കിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട് നമ്മുടെ അടുത്ത് അക്കാഡമിന്ന് പറഞ്ഞു നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച് ചെയ്യണം. സോ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച് ചെയ്താലേ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് അത് ഹെൽപ്പ് ചെയ്തിരുന്നു മാം. അതെന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തു. ചെയ്തതെന്ന് പറഞ്ഞാൽ മാം റീഡിങ് പഠിപ്പിക്കുമ്പോഴത്തേക്കും ഞങ്ങളെ കൊണ്ട് വായിപ്പിക്കുന്നത്. മാം പറയും, ഓക്കെ ഐശ്വര്യ ഒന്ന് വായിച്ചേ, വായിച്ചിട്ട് മീനിങ് പറഞ്ഞേ എന്ന് മാം പറയും. അപ്പൊ ഞാൻ വായിക്കുമ്പോൾ ഞാൻ വായിച്ചിട്ട് മീനിങ് പറയുന്നത് ഇപ്പൊ ടൂവിന്റെ മീനിങ്ങും ബൈയുടെ മീനിങ്ങും ഒന്നും എനിക്ക് അങ്ങോട്ട് ഇത്ര നാളും ഇത്ര നാൾ ഞാൻ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ തന്നെയാണ് മാം പഠിച്ചത്. പക്ഷെ എനിക്ക് ഇത്ര നാളും ഇങ്ങനെ കണക്ട് ചെയ്ത് വായിക്കാനുള്ളത് അറിയത്തില്ലായിരുന്നു. ഞാനൊക്കെ ഇപ്പൊ ഓൾദോ എങ്ങനെയാ വായിക്കേണ്ടത് അതൊക്കെ ഞാൻ പഠിക്കുന്നത് മാമിന്റെ അടുത്തുനിന്നാണ്. പ്രത്യേകിച്ച് മാം നമ്മളെ കൊണ്ട് വായിപ്പിക്കും. ഇപ്പൊ ഒരു മെറ്റീരിയൽ ഒരു പ്രാവശ്യം ഒരു ഒരു ഇപ്പൊ ആറ് ക്വസ്റ്റ്യൻ ഒരു ദിവസം നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാം പറഞ്ഞു തന്നിട്ട് ബാക്കിയുള്ള നാലെണ്ണം മാം ആ ക്ലാസ്സിൽ സ്റ്റുഡൻസിനെ കൊണ്ടാണ് പഠിപ്പിക്കുന്നത്, വായിക്കുന്നത്. അങ്ങനെ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിയും അതുപോലെ തന്നെ ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് പഠിക്കാനുള്ള സമയം വളരെ കുറവായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ സമയം തീർന്നു. ഹാർഡ്ലി ഒരു വൺ അവർ എനിക്ക് കിട്ടിയാൽ കിട്ടി. ആ വൺ അവറിൽ ഞാൻ ചെയ്യുന്നത് എ പാർട്ടും ആയിരുന്നു. പിന്നെ ബി പാർട്ട് എന്ന് പറഞ്ഞാൽ മാം ക്ലാസ്സിൽ പഠിപ്പിച്ചത് വെച്ചിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയ ആളാണ് ഞാൻ. സോ ക്ലാസ്സിൽ ഞാൻ നോട്ട്സ് എഴുതുമായിരുന്നു. മാമിന്റെ ക്ലാസ്സിന്റെ നോട്ട് എനിക്കൊരു വൺ ഒരു ബുക്ക് ഫുള്ള് തന്നെയുണ്ട് മാമിന്റെ ക്ലാസ്സിലെ നോട്ട്സ്. സോ ആ നോട്ട് വെച്ചിട്ട് ഞാൻ പഠിച്ചതാണ് ഞാൻ പോയി എക്സാമിന് എഴുതിയേക്കുന്നത്. ഞാൻ എക്സാമിന്റെ തലേദിവസവും വായിച്ചോണ്ട് യാത്ര, അതായത് മാമിനെ വെച്ചാൽ തലേദിവസവും ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് മാമിന്റെ ബുക്സ് ആയിരുന്നു. ഇപ്പൊ because പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇപ്പോ ഓരോ type of questions, cause and effect വന്നാൽ എന്ത് ചെയ്യണം, പിന്നെ പിന്നെ ടൈപ്പ് ഞാനിപ്പോ തലയിലേക്ക് വരുന്നില്ല, ബട്ട് സ്റ്റിൽ എന്ത് ചെയ്യണം എന്ന് മാം പറഞ്ഞു തന്നത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തോണ്ടിരുന്നത്. അതാണ് മാം വായിച്ച് നമ്മളെ നമ്മൾ തന്നെ ആൻസറിലേക്ക് എത്തിച്ചു. ഓക്കെ, ഇതുണ്ടോ, ഇതില്ലേ, ഓക്കെ ഇതപ്പൊ അങ്ങനെ ചെയ്യണം, ഇതിപ്പോ ഇങ്ങനെ വന്നത് മനസ്സിലായോ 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 എന്ന് മാം എല്ലാവരെയും കൊണ്ട് തന്നെ ചോദിക്കും. നമ്മൾ ചെയ്ത മാം എന്താണോ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, ഏതൊക്കെ പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അതേ എക്സാമിന് വന്നിട്ടുള്ളൂ. ഈവൻ ലിസണിങ് ആയാലും റീഡിങ് ആയാലും അതേ എക്സാമിന് വന്നിട്ടുള്ളൂ. പിന്നെ അത് കൂടാതെ പിന്നെ ക്ലാസ്സിലെടുത്ത് പറയേണ്ടത്, മാം ക്ലാസ്സിൽ ഒ ഇ ടിക്കാരെ എടുക്കുന്ന റിസർച്ച് ആണ്, ജേർണൽസ്, അത് മാം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ക്ലാസ്സിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജേർണലിൽ നിന്ന് കണ്ടോ ആ വേർഡ്സ് നിങ്ങൾ കണ്ടോ കണ്ടോ ആ ഒരു പാരഗ്രാഫ് നോക്കുക, അത് അങ്ങനെ തന്നെ അവർ കോപ്പി അടിച്ചേക്കുവാണ്. സോ അത് കാണിക്കുമ്പോഴും ഓക്കെ നമ്മളപ്പോ അപ്പം മാം അത്രയും മാത്രം ഇതിന്റെ പുറകിൽ കിടന്ന് ചെയ്തിട്ടാണ് നമ്മളുടെ അടുത്ത് പഠിപ്പിക്കാൻ വരുന്നത്. കണ്ടോ മാം അത് ഒഫീഷ്യലി അവർ എവിടെന്നാ എടുത്തേക്കുന്നതെന്ന് പോലുമുള്ള റെഫറൻസ് മാമിന്റെ അടുത്തുണ്ട്. ആ ഒരു അതൊക്കെ ഒരു ഭയങ്കര ഒരു ടീച്ചറിന് വേണ്ട ഒരു ഏറ്റവും പ്ലസ് ക്വാളിറ്റിയാണ് അതെല്ലാം. എവിടെ നിന്നാണ് റെഫറൻസ്, ആ ഒരു റെഫറൻസ് മാമിന്റെ പിന്നിലുള്ള കഷ്ടപ്പാട്. അത് ക്ലാസ്സസ് നമുക്ക്, ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് നൈറ്റ് ക്ലാസ്സസാ, ചിലപ്പോൾ പതിനൊന്ന് മണി പതിനൊന്നര വരെയും കഴിഞ്ഞു പോകാം. മാം ചിലപ്പോൾ വേറെ എത്ര ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. മോർണിംഗ് ബാച്ച് ഉണ്ട്, ഈവനിങ് ബാച്ച് ഉണ്ട്, അതിൻ്റെ ഇടയിൽ പല പല ബാച്ചുകളായിട്ട് തിരിച്ച് ക്ലാസ് ഉണ്ട്. ബട്ട് ഒരിക്കലും മാം ടയേർഡ് ആണെന്നുള്ളൊരു ഫീല് പോലും ഞങ്ങൾക്ക് കിട്ടാതെയാണ് ക്ലാസ്സിൽ മാം അത്രയും പ്ലസന്റ് ആയിട്ട് നിന്നുകൊണ്ടിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ മാമിന്റെ സൗണ്ട് ഇപ്പോഴും കേൾക്കുമ്പോഴൊരു ഭയങ്കര ഒരു കോൺഫിഡൻസാ. ഞാനിപ്പോ എൻ്റെ ഫ്രണ്ട്സ് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നവരുണ്ട്, അവരോട് ഞാൻ ചോദിക്കാറുണ്ട് എങ്ങനെയാണ്, അപ്പോഴും റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, അവരും അറിയുന്നത് ഓക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് അറിയുന്നത് ജയം വഴിയാണ്. അയ്യോ ഞാൻ മാമിനറിയോ റിസൾട്ട് വന്ന ദിവസം തന്നെ ഞാൻ എത്ര പേർക്ക് റെഫർ ചെയ്തെന്ന് എനിക്കറിയില്ല. മാം അക്കാഡമിയിലെ ഈ അഡ്മിഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളോട് ചോദിച്ചറിയാൻ പറ്റും ചിലപ്പോൾ എത്ര എൻക്വയറീസ് വന്നിട്ടുണ്ട്. കാരണം ഞാനിങ്ങനെ ഒ ഇ ടിയുടെ സ്റ്റഡി ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഒ ഇ ടി സ്റ്റഡി ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ടപ്പോ തന്നെ അതും beginner ആണ്, ബി കിട്ടിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമാണത്, മൊത്തം ബി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അങ്ങനെ ഇട്ടപ്പോ തന്നെ എനിക്ക് കുറെ എൻക്വയറീസ് വന്നു. ഇപ്പൊ തന്നെ കുറെ എൻക്വയറീസ് വന്നു. ഇങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത് എങ്ങനെയാടാ ക്ലിയർ ആയത്, എങ്ങനെയാണ് നോക്കുള്ളത്. അപ്പോഴേക്കും ഞാനിങ്ങനെ പറയുമായിരുന്നു ഇങ്ങനെ ഒരു അക്കാഡമി ഉണ്ട്. അപ്പൊ അവര് നമ്മൾ ഒബിയസ്ലി ചോദിക്കുന്നത് എങ്ങനെയുണ്ട് എങ്ങനെയാണ്. ഞാൻ ഒരുപാട് പേർക്ക് ഇപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ഒ ഇ ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഇങ്ങനെ അക്കാഡമിയെ പറ്റി. ഇനിയും ഫ്യൂച്ചറിൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കും, ചെയ്യും. അത്രയ്ക്കും നല്ലതാണ്, ഞാൻ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. അതുപോലെ എല്ലാ ക്ലാസ്സസും വൺ വീക്ക് ക്ലാസ് എക്സാമിന് മുമ്പൊന്ന് തരാവോ മാം എന്ന് ഞാൻ ചോദിച്ചപ്പോഴും മാം എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി മാം പറഞ്ഞു ഞാൻ എച്ച് ഒ ഡിയോട് ചോദിച്ചിട്ട് അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞ് എനിക്ക് വൺ വീക്ക് ക്ലാസ് കിട്ടുകയും ചെയ്തു. എനിക്ക് ആ ക്ലാസ് പറയുകയാണെങ്കിൽ ഞാൻ മൊത്തം ടച്ച് വിട്ടുപോയ എന്നെ വീണ്ടും പക്ഷെ ഞാൻ ടച്ച് മൊത്തത്തിൽ ടച്ച് വിട്ടു പോയി എന്ന് വിചാരിച്ചപ്പോഴും വീണ്ടും ആ വൺ വീക്കിൽ വീണ്ടും എനിക്ക് കിട്ടി. അത്രയ്ക്ക് മാമിന് അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും സർജറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും മാം എനിക്കറിയില്ല ഹോസ്പിറ്റലിൽ ഇരുന്ന് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല മാം എങ്ങനെ പറ്റുന്നു എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ ഓഡിയോ കേൾക്കുമ്പോഴും ആ നോട്ടും കാണ്ടും I was not able to ആ നോട്ടൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. സോ മാം അത് സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ കേട്ടോ കേട്ടോ, അങ്ങനെയാണ് നമ്മൾ നോട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഓക്കെ അവർ അവരുടേതായിട്ടുള്ള സ്ലാങ്ങിൽ ഇങ്ങനെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയത്. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മെറ്റീരിയലിന്റെ ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി ഓഫ് the material ആണ്. ചെയ്യുമ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, ജെഎമ്മിൽ തരുന്ന പോലത്തെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ ഓക്കെ ഈ ഒരു പാറ്റേൺ ആണ്. അത് ഡിറ്റോ, ഞാൻ പറയുന്നത് ഡിറ്റോ ക്വസ്റ്റ്യൻസ്. എനിക്ക് വന്ന ക്വസ്റ്റ്യൻ പറയുവാണെങ്കിൽ എ ബി സി ഡി നമ്മൾ സെയിം മെറ്റീരിയൽ ഒരു ഗ്ലാൻഡുലാർ ഫീവറിന് ചെയ്യുന്നുണ്ട്. ആ ഗ്ലാൻഡുലാർ ഫീവറിന്റെ സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് എനിക്ക് എക്സാമിന് ചോദിച്ചത്. സോ അങ്ങനെ ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും അതുപോലെ തന്നെയാണ് എക്സാമിന് വരുന്നത്. എക്സാം ഓറിയന്റഡ് മെറ്റീരിയൽസ് എന്നൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു. ഞാനിവിടെ റിസൾട്ട് വന്നപ്പോഴേ മാമിന്റെ ഞാൻ നമ്മുടെ കോഴ്സ് കോർഡിനേറ്റർ ചോദിച്ചു, എനിക്കൊന്ന് മാമിനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ, ഒന്ന് സം- എനിക്കൊന്ന് thank you പറയണം. കാരണം അത്രയും മാമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത്രയും എന്റെ ആ വിഷമ ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോയപ്പോഴും സോ എന്റെ തലേന്ന് എല്ലാം പോയായിരുന്നു, ഒന്നുമില്ല എന്റെ തലയിൽ ആ സമയത്ത്. സോ എന്നിട്ടും മാം എനിക്ക് വേറെ ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്നു. അതൊരു പൈസ പോലും പേ ചെയ്യാതെ ക്ലാസ്. ഞാൻ ഓർത്ത് പേ ചെയ്യേണ്ടി വരും. ഞാൻ ആ മാമിനോട് പറയും, മാം ഞാൻ പേ ചെയ്യണമെങ്കിൽ ചെയ്യാം, എനിക്ക് എങ്ങനെയും ക്ലാസ് കിട്ടിയേ പറ്റൂ. പക്ഷെ പേയ്മെന്റ് പോലും ഇല്ലാതെ എനിക്ക് കയറാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും ഒരു അനുഗ്രഹം. എനിക്ക് മാമിനോടൊക്കെ എന്തോരം നന്ദി. എനിക്ക് എച്ച് ഒ ഡി മാം ആരാന്നൊന്നും അറിയില്ല മാം, എന്റെ ഒരു ബിഗ് thanks പറയണം. ഇപ്പൊ നമ്മളിപ്പോ റിവ്യൂ കാണുമ്പോ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്നും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു ഇങ്ങനെ ഓരോരുത്തർ റിവ്യൂ ഇടുമ്പോൾ. കാരണം എല്ലാ അക്കാഡമീസിലും റിവ്യൂ ഇടുന്നുണ്ട്. വൺസ് ഒരാൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ എല്ലാവരും റിവ്യൂ റിവ്യൂ ഇടുന്നുണ്ട്. സോ എനിക്ക് നേരത്തെ ഒന്നും റിവ്യൂവിന് ഞാൻ അങ്ങനെ ആ കിട്ടിയല്ലോ ഇനിയിപ്പോ അവർക്ക് എന്തും പറയാലോ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ് എല്ലാ കാര്യങ്ങളും. കാരണം ദയവ് ഇത് നമ്മൾ പറയുന്നത് ലൈക്ക് എനിക്ക് വേറെ അക്കാഡമിയെ പറ്റി ഒന്നും അറിയത്തില്ല, ജെഎമ്മിലെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടുത്തെ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്, ഒന്നും നോക്കാതെ കണ്ണടച്ച് മുന്നോട്ട് പോകാം.